ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റൈസ് കുക്കറും പ്രഷർ കുക്കറും ഇല്ലാതെ നമുക്ക് എത്രയും പെട്ടെന്ന് ഗ്യാസ് ഒട്ടും ചിലവാവാതെ ചോറ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ടിപ്പാണ് കാണിക്കണത്. അപ്പോൾ ഇതാ ഞാനൊരു സാധാ നോർമൽ ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ മട്ട റൈസ് ആണെങ്കിലും ഏതാണെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഇതിന് കുറുവാന്നോ അങ്ങനെ എന്തോ പറയുന്ന ഒരു വെള്ള റൈസാണ് കേട്ടോ, വെള്ള അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് ഇവിടെ ചോറുണ്ടാക്കാറ്. ഞാൻ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ ആവശ്യം എന്നുണ്ടെങ്കിൽ അത്ര അരി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് വെള്ളത്തിനൊന്നും കണക്കൊന്നുമില്ല. ഞാനിപ്പോൾ ദാ ഈ ഒരു അരി നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. നമ്മൾ കഴുകി എടുത്തതിന് ശേഷം രാത്രിക്കൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നന്നായിരിക്കും. ഞാനിപ്പോൾ ഇതാ രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതാ അരി നന്നായി കഴുകിയതിന് ശേഷം ഞാനൊരു കാസറോളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊരു കാസറോളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇത് കാസറോൾ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. തലേ ദിവസം തന്നെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇനിയിപ്പോൾ ഇത് അരിയുടെ വേവിനനുസരിച്ചിട്ട് പത്തോ പതിനഞ്ചോ ഒക്കെ മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഞാനിതാ ഒരു കപ്പരി എടുത്തത് അതിനേക്കാളും കുറച്ചുകൂടി വെള്ളം മേലെ നിൽക്കുന്ന രീതിയിൽ തിളച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ കാസറോളിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേറെയുള്ള ജോലികളൊക്കെ ചെയ്യും ചെയ്യാം, ചോറ് നമുക്ക് റെഡിയായി കിട്ടും ചെയ്യും. അപ്പം അങ്ങനെ ഒരു ടിപ്പാണ് കാണിക്കണത്. വീഡിയോ അവസാനം വരെ നിങ്ങൾ കണ്ടു നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായ സമയത്ത് ഞാൻ തുറന്ന് നോക്കുമ്പോൾ ദാ ഈ ഒരു ഈ ഒരു രീതിക്കാണ് അരി കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിളച്ച വെള്ളമാണല്ലോ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഈ അരിയിലെ വെള്ളം നമുക്കൊന്ന് ഊറ്റി കൊടുക്കാം കേട്ടോ. ഈ വെള്ളം ഊറ്റിയതിന് ശേഷം നമുക്ക് ഇത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അരിക്കനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം എടുക്കാൻ കേട്ടോ. നമ്മൾ ഒരു കപ്പ് അരിയല്ലേ എടുത്തപ്പോൾ ഒരു മൂന്നോ നാലോ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായി തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് വെള്ളം തിളക്കുന്ന സമയത്ത് നമ്മൾ ആ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. നാലോ അഞ്ചോ മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് വേവുള്ള അരിയല്ല, അത്യാവശ്യം വേവുള്ള ഒരു അരിയാണ്. അതുകൊണ്ട് തന്നെ ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇതിലും വേവ് കുറവുള്ള അരിയാണെങ്കിൽ അത്രയും സമയം വേണ്ട. അപ്പോൾ അതാ അരി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക ഒരു അഞ്ച് മിനിറ്റ്. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചോറ് വീട്ടിൽ റൈസ് കുക്കറും പ്രഷർ കുക്കറും ഒന്നും ഇല്ലെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്നോ നാലോ മിനിറ്റ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ അതാ നല്ലോണം തന്നെ തിളച്ചു. ഒരു നാലഞ്ച് മിനിറ്റോളായി. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഞാനത് ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ അതാ സ്കൂളൊക്കെ തുറന്ന സമയത്ത് എല്ലാവർക്കും തന്നെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കുട്ടികൾക്ക് ചോറ് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഗ്യാസും അതുപോലെ തന്നെ സമയമൊക്കെ ലാഭം കിട്ടും. ഞാനിപ്പോൾ ഇതാ ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് മാറ്റിയിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത് ഒരു പഴയ ഏതെങ്കിലും കട്ടിയുള്ള ഒരു ബനിയനോ ടീഷർട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. ഇനി ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ വല്ല നല്ല കട്ടിയുള്ള ടർക്കിയോ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടും ഈ പാത്രത്തിനൊന്ന് പൊതിഞ്ഞു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഒരു ടീഷർട്ടാണ് എടുത്തിട്ടുള്ളത്. നല്ല കൈ കട്ടിയുള്ളൊരു ടീഷർട്ടാണ് കേട്ടോ. ഫുൾ സ്ലീവാണ് എടുത്തിട്ടുള്ളത്. ഏതാണോ ഉള്ളതെന്നുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഫുൾ സ്ലീവ് വേണമെന്നൊന്നുമില്ല. ഞാനതിലേക്ക് ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിന് ഈ മൂടി വെച്ച് മൂടി അടച്ച് വെച്ച് മൂടി ടൈറ്റാക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം തന്നെ ഒന്ന് കവർ ചെയ്ത് നമ്മൾ ഏത് ഓരോ പാത്രത്തിനും ടീഷർട്ടിനൊക്കെ അനുസരിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് നമുക്കിതൊരു മണിക്കൂർ സമയം വരെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചിലപ്പോൾ സമയം ആവശ്യം വരും. ഇത് അത്യാവശ്യം വേവുള്ളതായതുകൊണ്ടാണ് ഒരു മണിക്കൂർ. അപ്പോൾ വേവ് കുറഞ്ഞ അരിയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ചോറ് റെഡിയായി കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ചോറ് കിട്ടും. നമുക്ക് അവസാനം വരെ നിങ്ങൾ വീഡിയോ കണ്ട് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നല്ല ടൈറ്റിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി ഞാനിത് തുറന്ന് കാണിച്ചു തരാം. നല്ല ചോറ് എങ്ങനെ ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതാ നല്ലോണം തന്നെ ചൂടൊന്നും പോയിട്ടില്ല കേട്ടോ. അത്യാവശ്യം ചൂട് ഇപ്പോഴും ഇതിലുണ്ട്. ചൂട് പോയിട്ടൊന്നുമില്ല. നല്ല കട്ടിയുള്ള തുണി ആയതുകൊണ്ട് ചൂട് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. അത്യാവശ്യം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചോറ് നന്നായിട്ട് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കൈ ഒരിടത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചോറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വേറെയുള്ള പണികളൊക്കെ ചെയ്യുകയും ചെയ്യാം, ഗ്യാസും ലാഭം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് അടിപൊളി ചോറ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് വാർത്ത് എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഈ പാത്രത്തിൽ തന്നെ വാർത്തിട്ട് ഈ ബനിയനിൽ തന്നെ ഒന്ന് പൊതിഞ്ഞ് വെച്ചാൽ ഉച്ചക്കും ചോറ് നല്ല ചൂടായിരിക്കും കേട്ടോ. ഞാൻ വാർക്കല്ലേ ചെയ്യുക, ഞാൻ ഊറ്റുകയാണ് ചെയ്യുക. അങ്ങനെ കയ്യിലോണ്ട് കോരിയിട്ടിടില്ലേ, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാത്രത്തിൽ നിന്ന് ചോറ് മാറ്റി വെക്കും, വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കും. ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് ചോറ് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ ഗ്യാസ് ഒരുപാട് നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതാ നല്ല ചോറ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏത് അരിയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒട്ടിപ്പിടിക്കലോ ഒന്നുമില്ലാതെ നല്ല അടിപൊളി ചോറ് കിട്ടിയിട്ടുണ്ട്. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല അടിപൊളി ചോറാണ്. അപ്പം എല്ലാവർക്കും തന്നെ ഇതുപോലെ ഉള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിലും അത് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. Thank you.